തലയും കുത്തി കിടക്കണ കിടപ്പ് കണ്ട ഏത് എക്സ്പ്രസ് ആണെങ്കിലും ഒന്ന് നിന്നിട്ടല്ലേ പോകുള്ളൂ. നിൽക്കുക മാത്രമല്ല, ആ തല കുത്തിയതിനെ തലപൊക്കി വെക്കുകയും കൂടി ചെയ്തിട്ടാണ് കേട്ടാ പോണത്. എന്തിനാണ് പോണേന്ന് ചോദിച്ചാൽ അതാ ഈ കയ്യിൽ തൂക്കി കൊണ്ടുവരുന്ന സാധനം കണ്ട, സ്വർണ്ണമാണ് സ്വർണം, നല്ല കറുകറുത്ത സ്വർണ്ണമാണേ. അതെന്താണെന്ന് വഴിയേ പറയാട്ടാ. അപ്പോൾ എല്ലാവർക്കും pearlpinൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കമ്പോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. അതെടുക്കാൻ പോണ വഴിക്കാണ് ഈ ഫിലോഡെൻഡ്രോൺ തലയും കുത്തി കിടക്കണത് കണ്ടത്. ഇതിന് കെട്ടി വെച്ചിരുന്ന ചരട് പൊട്ടിപ്പോയിട്ട് തനിയെ താഴെ വീണതാണേ. അപ്പോൾ പിന്നെ അതൊന്ന് കെട്ടാന്നോർത്ത് ഒരു ചരട് സംഘടിപ്പിച്ച് കെട്ടിക്കൊണ്ടിരുന്നപ്പോഴേക്കും ആ ചരടിന് നീളം പോരായിരുന്നു. പിന്നെ അടുത്ത കഷ്ണം എടുത്തുകൊണ്ട് വന്നിട്ടാണ് അതിൻ്റെ മോൾ ഭാഗവും കൂടി കെട്ടി ഉറപ്പിച്ചത് കേട്ടോ. എന്തിനാണ് കമ്പോസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ ദേ ഇപ്പം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. verigated heliconia യും നമ്മുടെ white bleeding heart ഉം കൂടിയാണ് കേട്ടോ ഇപ്പം ചെയ്യാൻ പോണത്. അത് രണ്ടും ഒരുവിധം നല്ല വലിയ പോട്ടിലേക്ക് മാറ്റണം എന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം അത് ഒരുവിധം നന്നായിട്ട് വരണ്ട, എനിക്കൊരു ചെറിയൊരു സങ്കല്പമുണ്ട് അതിനെപ്പറ്റി. ആ ഒരു രീതിയിൽ അത് വളർന്നു വരണമെങ്കിൽ ഇത്രയും വലിയ ചട്ടി തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും പോട്ട് മിക്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനെടുത്തത് ആ ചാക്കിൽ ഉണങ്ങാനിട്ടിരുന്ന കാരണം ആ ചാക്കിൽ തന്നെയാണ് നമ്മുടെ ജൈവവളം എടുത്തുകൊണ്ട് വന്നത്, കമ്പോസ്റ്റ് എടുത്തുകൊണ്ട് വന്നത്. കൂട്ടത്തിൽ ഞാൻ നമ്മുടെ പോട്ട് മിക്സ് മണ്ണും ചാണകപ്പൊടിയും കൂടി ചേർന്ന പോട്ട് മിക്സും കൂടി അതിലോട്ട് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയ ശേഷം പിന്നെ ഇട്ട് കൊടുത്തത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ വെളുത്ത കളറിലിട്ട പൊടി മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. നന്നായി പിടിച്ചിരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ടും കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടുമാണ് ഞാൻ ഇത്രയും വളങ്ങളൊക്കെ ചേർത്തിട്ട് പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. കാരണം ഉടനെ നമുക്കിനി പോട്ട് മിക്സ് കൊടുക്കണ്ട, ഒരു രണ്ട് മാസത്തോളം ഇതിങ്ങനെ നിർത്തി നന്നായിട്ട് പിടിച്ച ശേഷം മാത്രം. കാരണം ഇപ്പം നല്ല ചൂടിൻ്റെ സമയമാണല്ലോ വരുന്നത്. അപ്പം ഇനി പൊടികളായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാതെ ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിപ്പോൾ ആദ്യമായിട്ട് ഇത് മാറ്റി നടുന്നത് കൊണ്ടാണ് ഇപ്പം ഇത്രയും ചേർത്തത് കേട്ടോ. ചട്ടിയുടെ അകത്ത് ആദ്യമേ തന്നെ തെർമോക്കോളിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം നന്നായിട്ട് ഡ്രെയിനായി പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉണങ്ങിയ മാവിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പോട്ട് മിക്സ് ഒരു മുക്കാ ഭാഗത്തോളം ചട്ടിയിൽ നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മീതേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. കവർ പൊട്ടിച്ചു, ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. അത് മണ്ണ് കളഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെ വെച്ചിട്ടുള്ളൂ. ചെറിയൊരു പേടിയുള്ളത് കൊണ്ടാണ് ഇനി പോയെങ്കിലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് കുറച്ചും കൂടി പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. നല്ലപോലെ പോട്ട് മിക്സ് ഇട്ട് കൊടുത്ത് ഉറപ്പിച്ച് വെച്ച ശേഷം ഒരു സ്റ്റിക്കും കൂടി കൊടുത്ത് ഞാനതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നേ. പിന്നെ ആ ചട്ടി മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത് നമ്മുടെ ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയം അതുപോലെ തന്നെ ചട്ടി ഫില്ല് ചെയ്തിട്ടുണ്ട്.
തെർമോക്കോൾ ഇട്ടു, മാവില ഇട്ടു, അതിനുശേഷം പൊട്ട് മിക്സ് ഇട്ടു. അതിൻ്റെ ഉള്ളിലേക്ക് ദാ ഇത് ഇറക്കി വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെയും ഞാൻ ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുള്ളൂ, മണ്ണ് കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കാട് പോലെ വളരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എനിക്കിത് കൊണ്ട് കുറച്ച് ഒരു ബോർഡർ സെറ്റ് ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ പിടിച്ച് ഫില്ലായി കഴിയുമ്പം പറിച്ച് നടാന്നുള്ള ഒരു ചിന്തയിലൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതേ നട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച് ഒന്ന് നനച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നവർക്കും ഒത്തിരി thanks ഉണ്ട്. അതുപോലെ നമ്മുടെ ഗാർഡനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും അറിയിക്കണേ.